20 രൂപ വഴിയിൽ നിങ്ങൾ കളഞ്ഞു കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? അത് വെച്ച് വെറും 20 രൂപയാണ് കേട്ടോ. നിങ്ങൾ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ട് കൊച്ചു പിള്ളേരെ കയ്യിലാണത് കിട്ടുന്നതെങ്കിൽ മുട്ടായി മേടിച്ച് മുണുങ്ങും, ഐസ്ക്രീം മേടിച്ച് മുണുങ്ങും, അല്ലേ? അപ്പം നമ്മളെ കയ്യിലാണ് കിട്ടുന്നതെങ്കിൽ നമ്മൾ വെള്ളം മേടിച്ച് കുടിക്കും. 15 20 രൂപയല്ലേ ഉള്ളു വെള്ളം. അല്ലെങ്കിൽ നാരങ്ങ വെള്ളം കുടിക്കും, സ്വാഭാവികം നാരങ്ങ വെള്ളം. എന്നാലിത് മറ്റു ചിലരെ കയ്യിലാണ് കിട്ടുന്നതെങ്കിൽ സുഹൃത്തുക്കളെ, അവർ ഒരു സിഗരറ്റ് ഞാൻ തന്നെ സിഗരറ്റ് വലിക്കും, അത്ര തന്നെ. പിന്നെയും കുറേ ടീമുകളുണ്ട്, അവർ കയ്യിലാണ് കിട്ടുന്ന കട്ടക്കിടും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? എന്തൊരു 20 രൂപ എന്തൊരു കട്ടൊക്കെ ഇടുവോടാ ആരെങ്കിലും? എൻ്റെ പൊന്നെണ്ണ അങ്ങേരെ കയ്യിൽ 100 രൂപ ആയിരിക്കും ഡെയിലി കട്ടക്കിടാനുള്ള പൈസ. ഒന്ന് ആലോചിച്ച് നോക്കണം. അവിടെ ചെല്ലുമ്പോഴത്തേക്കും അവരെ കുത്തുവാക്കുകൾ മൊത്തം കേൾക്കണം. അവർ വന്നിട്ട് പറയും, നീ 100 കുണുവേം കൊണ്ട് വന്നിട്ട് അവൻ 10 പെഗടിക്കാൻ വേണ്ടി 100 ആരുടെ അവനൊക്കെ എന്ന്. അവരെ മുമ്പ് ആ 20 രൂപ കൂടെ കട്ടക്കിട്ട് മുഖത്തെറിഞ്ഞു കൊടുക്കും പാവങ്ങൾ. അത് സ്വാഭാവികം, അതങ്ങനെയൊക്കെ തന്നെ നമ്മളെല്ലാവരും ചെയ്യുന്നത്. അയ്യോ, കട്ടക്കിടുന്ന കാര്യമല്ല കേട്ടോ പറയുന്നത്, ബാക്കിയുള്ള കാര്യം നാരങ്ങ വെള്ളം വെള്ളമൊക്കെ കുടിക്കുന്നതാണ് പറയുന്നത്. അല്ലാതെ ഈ വഴിയിൽ നിന്ന് കിട്ടിയ 20 ഗുണവ ആരെയാണെന്ന് നമ്മൾ ചിന്തിക്കൂ? ഈ 20 രൂപ ആ ഉടമസ്ഥൻ്റെ കയ്യിൽ കൊടുക്കണമെന്ന് നമ്മൾ ചിന്തിക്കൂ? നമ്മളെല്ലാവരും ചെയ്യുന്ന പരിപാടിയാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. ഐസ്ക്രീമും മുട്ടായി സിഗരറ്റ് കട്ടക്കിടുന്നതും അതും ഇതുമൊക്കെ തന്നെ നമ്മൾ ചെയ്യുന്നത്. നാരങ്ങ വെള്ളമൊക്കെ കുടിക്കും, അല്ലാതെ നമ്മൾ ചിന്തിക്കൂല ഇത് ആരാണെന്നൊന്നും. എന്നാൽ സുഹൃത്തുക്കളെ, ഇപ്പോഴുമുണ്ട് നന്മ മരങ്ങളായ പൈതലുകൾ. ആ പൈതലുകളെ കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ എഴുന്നള്ളിയിരിക്കുന്നത്. ഇവിടെ നെടുവരിയനായിട്ട് ഞാൻ കാണിച്ചു തരാം. പാവം പിള്ളേരെ, ആ നന്മ പ്രവൃത്തി, നന്മ മരങ്ങൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള തെളിവാണ് സുഹൃത്തുക്കളെ ഇത്. കാണിച്ചു തരാം.
ഗൈസ്, ഇന്ന് രാവിലെ ജീവന് 20 രൂപ നോട്ട് കളഞ്ഞു കിട്ടി. എവിടെ നിന്ന് കിട്ടിയത്?
മറ്റേ എന്നാ അച്ഛന്റെ പേര്? ആ അച്ഛന്റെ ഡോറിന്റെ ഫ്രണ്ടിൽ നിന്ന് കിട്ടിയത്. ഗൈസ്, നമ്മൾ യഥാർത്ഥ ഉടമസ്ഥന്റെ 4 മണിക്ക് മുമ്പ് ഇന്ന് കൊടുത്തിരിക്കും.
യഥാർത്ഥ ഉടമസ്ഥൻ്റെ കയ്യിൽ 4 മണിക്ക് മുമ്പ് അവർ കൊടുക്കൂന്നാണ് സുഹൃത്തുക്കളെ പറയുന്നത്. നമുക്ക് കാണാം എന്താണ് സംഭവിക്കുന്നതെന്ന്. ഞാൻ കണ്ടായിരുന്നു, നിങ്ങൾ കാണും.
സാറന്മാരോടൊക്കെ ചോദിച്ചിട്ട് സാറന്മാർ CCTV access നമുക്ക് തരുന്നില്ല. നമുക്ക് തരണ്ട, സാറന്മാര് തപ്പുന്നില്ല. സാറന്മാര് പറയുന്നത് 20 രൂപയല്ലേ, അത് പോട്ടെ, ഞാൻ നാരങ്ങ വെള്ളം കുടിക്കാൻ എടുത്തോളാണ് പറയുന്നത്. പക്ഷെ നമ്മൾ അർഹതപ്പെട്ടവരുടെ കയ്യിൽ തന്നെ പൈസ കൊടുത്തിരിക്കും. ഗൈസ്, നമുക്ക് HOD തന്നെ നേരിട്ട് തപ്പി തരാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ CCTV HOD തന്നെ നമുക്ക് തരുന്നതായിരിക്കും. വേറെ ആരുടെയും നമുക്ക് ആവശ്യമില്ല.
എൻ്റെ പൊന്നെച്ചോടി, നിങ്ങൾ വലിയൊരു മനസ്സിന് ഉടമയാണ് കേട്ടോ. നല്ല HOD. നമ്മളൊക്കെ പഠിക്കുന്ന സമയത്താണ് ഇത് പറയുന്നതെങ്കിൽ എൻ്റെ പൊന്നെണ്ണ അവൻ്റെയൊക്കെ 20 കുണു എടുത്താണ് പോടാ എന്നേ പറയുള്ളൂ. അല്ല അണ്ണ, ചിലർ പറയും 20 രൂപയാണോ, അതിൽ ഗാന്ധിജിയൊക്കെ ഇല്ലേ, ആ അതെൻ്റെയാണ്, ഞെട്ടടാ എൻ്റെ 20 രൂപ എടുത്തോണ്ട് പോയ നശൂനങ്ങൾ. ബാക്കി കാണാം, ബാക്കി കാണാം, ബാക്കി കാണാം.
നമ്മൾ കണ്ടുപിടിച്ചു.
ആളെ കിട്ടി, പക്ഷെ ആളെവിടാന്ന് അറിയത്തില്ല. ഇനി നമുക്ക് അടുത്ത ഇൻവെസ്റ്റിഗേഷൻ. ഗൈസ്, നമ്മൾ യഥാർത്ഥ അവകാശിയെ കണ്ടെത്തിയിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ പൈസ കൊടുക്കുന്നതായിരിക്കും. വരൂ. നമ്മൾ 4 മണിക്ക് കൊടുക്കുമെന്ന് പറഞ്ഞത് 12:20. 12:20.
20 രൂപയ്ക്ക് വേണ്ടിയിട്ടാണോ?
നാരങ്ങ വെള്ളം കുടിക്കാൻ എടുത്തോളാം. പക്ഷെ നമ്മൾ അർഹതപ്പെട്ടവരുടെ കയ്യിൽ തന്നെ പൈസ കൊടുക്കണം. നമുക്ക് വേണ്ടാത്തത് വേണ്ട, അർഹതപ്പെട്ടവർക്കാണ് പൈസ വേണ്ടത്.
പിള്ളേരെ കഷ്ടപ്പെടുകയാണ്. ഇങ്ങനത്തെ സാധനങ്ങളാണ് വൈറലാവേണ്ടത്. വൈറലായി, വൈറലായടാ കുട്ടന്മാരെ, വൈറലായി. നിങ്ങൾ കാണിച്ചു തന്ന ഏറ്റവും വലിയ നന്മ പ്രവൃത്തി. ഇതേപോലെ ആയിരിക്കണം വരും തലമുറകൾ. അയ്യോ എൻ്റെ പൊന്നണ്ണ. മനോരമ ന്യൂസിലാണ് കേട്ടോ ഇത് കിടക്കുന്ന. അവരെ നമ്മൾ മെൻഷൻ ചെയ്തില്ലേ യോമാരെ അമ്മക്ക് കോപ്പിറൈറ്റ് അടിക്കും. ഈ ആശാനെ ഒരിക്കലും ഇനി 20 രൂപ കളയൂല. അങ്ങനെ ഇരിക്കുന്ന നോക്കിയാണ്.
വേണ്ടാത്തത് അർഹതപ്പെട്ടവർ.
എന്ത് നന്മ പ്രവൃത്തികളാണല്ലേ പിള്ളേർ ചെയ്യുന്നത്. നമ്മളൊക്കെ പഠിക്കുന്ന സമയത്താണെ അത് ഓടിക്കൊണ്ട് മുട്ടായി അടിച്ച് തിന്നും. ശരി കൊള്ളാടേ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ കൂട്ടുകാരന്മാർ തന്നെ പറയും, ഓ മറ്റേ വഴി നടന്നു കിട്ടിയല്ലേ, അത് എൻ്റെയാണ് കേട്ടോ, എൻ്റെ പോക്കറ്റിൽ നിന്ന് ഇപ്പം അങ്ങോട്ട് വീണേ ഉള്ളെന്ന് പറയും. അപ്പോൾ അതാണ് സുഹൃത്തുക്കളെ വഴിയിൽ നിന്ന് കിട്ടിയ 20 രൂപേൻ്റെ ഒരു ചെറിയ കഥ. കൊള്ളായിരുന്നില്ലേ സംഭവം? അടിപൊളിയായിരുന്നു. നിങ്ങൾ പൊളിയാണ് കേട്ടോ എല്ലാവരും. ശരി എന്നാൽ പോണു കേട്ടോ. ആ.